പക്ഷെ അങ്ങനെ തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ് കുഞ്ഞാക്ക പറയണേ.
അയാൾ ഇത് എന്നോട് ഈ ആ ദിവസം ഒന്ന് മുതൽ ഇന്നലെ വരെ ഇയാൾ തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എനിക്ക് സംശയമുണ്ട്.
വെറുതെ ഇല്ലാത്ത പറഞ്ഞ് നടന്നാലല്ലോ കുരിപ്പേ. ഓപ്പരം പഠിച്ചതൊന്നും ഞാൻ നോക്കൂല, ചവിട്ടി ചുമരുമ പറ്റിച്ചാൽ.
അല്ല, എനിക്ക് ഞാൻ ഉള്ള കാര്യം പറയാലോ, തുറന്നു പറയാലോ, ഞാൻ അയാളോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അയാൾ നൂറ് ശതമാനം സംശയം.
ഇതിലെന്ത് സൂത്രമാ നീ കലക്കിയത്?
നൂറ് ശതമാനം സംശയമുണ്ട്.
നീ എന്നെ തെറ്റിദ്ധരിച്ചതിൽ എനിക്ക് സങ്കടമുണ്ട്. എനിക്ക് ദാരിദ്ര്യം വന്നാൽ ഒരു ദുർബല നിമിഷത്തിൽ ഞാൻ എങ്ങനെ എന്നെ ചെയ്യും?
ഒരു മടി ഉണ്ടാവൂല.
ഇയാളെ ഇനി നമ്മൾ വിശ്വസിക്കൂല.
എന്തായാലും കുഞ്ഞാനതിൽ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ കുഞ്ഞാനെ തെളിയിക്കേണ്ട ഉത്തരവാദിത്വം ഓനില്ലേ?
വേണ്ട, കണ്ടാത്തോണ്ട.
നിങ്ങളെ കാര്യത്തില് ഞാൻ അന്നും ഇന്നും പറയുന്ന ഒറ്റ കാര്യമാണ്, പോലീസ് കേസ് ആവട്ടെ.
നീ എന്തൊക്കെയാടാ ഈ പറയണേ? ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല, താൻ മുഴുവൻ കേക്ക്.
പോലീസ് കേസ് ആവണം. പോലീസ് കേസ് ആയ ഇതിനൊരു തീരുമാനം മനസ്സിലാവും.
അത്രേ ഉള്ളൂ.
പക്ഷേ എന്തോ ഒരു വശക്കേടില്ലേ?
ആ സാഹചര്യത്തിൽ മാക്സിമം ചെയ്യേണ്ട എന്താ, എന്താണെങ്കിലും ഇത് ചെയ്തു. എന്നാൽ ഇത് ഏറ്റവും ട്രാൻസ്പെറന്റ് ആയിട്ട് ചെയ്യാനല്ലേ ശ്രമിക്കണം.
എന്നെ പറ്റിക്കാൻ നോക്കിയാലുണ്ടല്ലോ പെരുവിരലിൽ നിർത്തി കറക്കും ഞാൻ.
അല്ല, ഇത് ബാക്കിയുള്ള നാട്ടുകാർക്കാണ് ക്രിമിനൽ ഞമ്മക്ക് ഞമ്മക്ക് അതന്നെ വേണ്ടത്.
വളരട്ടെ.
നമുക്ക് നല്ലോ അങ്ങോട്ട് ഇപ്പൊ എയറിലല്ല വേണ്ടത്, ബഹിരാകാശത്തല്ല വേണ്ടത്, ചന്ദ്രന്റെ ഉള്ളിലുണ്ടല്ലേ സാധനം, അതിന്റെ ഉള്ളിൽ എത്തിച്ചണം നാക്കാലികളൊക്കെ പാടെ.
നിനക്ക് എത്ര തന്തയുണ്ടടാ?
എന്തൊരു തൊലിക്കെട്ടി.
കേസ് തരിക പോലീസ്.
അത് അതിന്റെ പിന്നാലെ ഉണ്ടാവും.
അത്രേ ഉള്ളൂ.
ആ അത്ര തന്നെ ഉള്ളൂ. ഞാൻ ബാക്കി
ഞാൻ അതിന്റെ വയറ്റാലിച്ച് വീഡിയോ ഇട്ട് കൂടുന്നുണ്ടോ?
ആര്?
ഇനി ആ ഇനി ആർക്ക് ആർക്ക് കണ്ടിട്ട്
ഞാനോ? കണ്ടിട്ട് പറയുന്നെന്താ? കണ്ടിട്ട് പറയുന്നെന്താ?
അത് മുഖ്യമായിട്ടും ഈ ശാപ്പാട്
ഇതോട് കൂടിയാണ്ട് ഈ വിഷയം ഞാൻ നിർത്തിയായിരുന്നു.
ഇതാ ഫൈനൽ എന്ന് പറഞ്ഞാൽ കേട്ടിട്ടുള്ളത്.
ആ, അത്രല്ലേ.
കേസായ മാത്രമേ ഉള്ളൂ.
കേസായിടണം.
കേസായ നൂറ് വട്ടം.
അത് രണ്ടിട്ടോ കൂടുതലായി കഴിഞ്ഞാൽ മോശമാണത്.
നൂറ് വട്ടല്ലോ, രണ്ടട്ടാ മതി. കൂടുതലാവുമ്പോ
ഇടപെട്ടിരിക്കുന്ന നീ ആയതുകൊണ്ട് മനസ്സിലായില്ലേ?
എന്റെ സംഗതി നേരെ വാ നേരെ പോ എന്നുള്ളതാണ്.
മതി മതി, കഴിഞ്ഞു കഴിഞ്ഞു. നറുക്കെടുപ്പ് വിഷയം ഇവിടെ നിർത്ത്. അല്ല, ഇനി ബാക്കി പിന്നീട്.
പാവം അയാൾ കരഞ്ഞുകൊണ്ടാ പോകുന്നത്.
അവൻ കരയണം, എന്നാലേ അവനൊക്കെ പഠിക്കൂ. പൊട്ടനും പോയി മണ്ടനും പോയി പൊട്ടും കിട്ടി അല്ലേ?